തലോർ ദീപ്തി ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന ചേർപ്പ് ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ മൂന്നാം ദിനത്തിൽ അരങ്ങേറിയത് ജനപ്രിയ ഇനങ്ങൾ. ചടുലമായ ചുവടുകൾ, കൃത്യതയാർന്ന മെയ്വഴക്കം. തലോർ ദീപ്തി ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന ചേർപ്പ് ഉപജില്ലാ കലോത്സവത്തിന്റെ മൂന്നാം ദിനത്തിൽ പ്രധാന വേദിയിൽ അരങ്ങേറിയ സംഘനൃത്തം കാണികളെ ആവേശത്തിലാഴ്ത്തി. വ്യത്യസ്തമായ പ്രമേയങ്ങൾ, കഥയും കാലവും ദൃശ്യവൽക്കരിക്കുന്ന വേഷവിധാനങ്ങൾ, ഒരേ താളത്തിൽ ഒരേ മനസ്സോടെ ചുവടുവയ്ക്കുന്ന കലാകാരികൾ വേദിയിൽ നിന്നും കണ്ണെടുക്കാതെ കണ്ടിരുന്നു പോകും. മറ്റൊരു വേദിയിൽ അരങ്ങേറിയത് വാശിയേറിയ ഒപ്പന മത്സരമാണ്. മൈലാഞ്ചി അണിഞ്ഞ കൈകളിൽ ഒപ്പന താളം മുറുകിയപ്പോൾ കാണികളും ആവേശത്തിലായി. തിളങ്ങുന്ന ആടയാഭരണങ്ങൾ അണിഞ്ഞ് കവിളിൽ നാണം തുടുത്തുനിന്ന മണവാട്ടിമാരും എന്നത്തെയും പോലെ കലാസ്വാദകരുടെ മനം നിറച്ചു.
ഗോപരാജ സുരൂരം കണ്ടേ പൊങ്കും സുഹൃതം പൂണ്ടേ പൂണ്ടിടും സുഹൃതങ്ങൾ അജബായ തൃക്കല്യാണം പൂണ്ടിടും സുഹൃതങ്ങൾ അജബായ തൃക്കല്യാണം.
വട്ടപ്പാട്ട്, അറബനമുട്ട്, കോൽക്കളി തുടങ്ങിയ മാപ്പിള കലകൾ, മൂകാഭിനയം, നാടകം തുടങ്ങിയ ജനപ്രിയ ഇനങ്ങൾ. കലോത്സവത്തിന്റെ മൂന്നാം ദിനം കലകളുടെ വൈവിധ്യങ്ങൾ കൊണ്ട് സമ്പന്നമായിരുന്നു. നാല് നാൾ നീണ്ടു നിൽക്കുന്ന കലോത്സവത്തിന് വെള്ളിയാഴ്ച സമാപനമാകും.